എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത് ഫോർഗിവ്നെസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ചൊന്ന് പറയാനാണ്. ഇത് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചിട്ട് പറയുകയാണെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നു. കാരണം ഫോർഗിവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ലൈഫിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുക മാത്രമല്ല, ഞാനുമായി ബന്ധപ്പെട്ടവരും എൻ്റെ ക്ലാസ്സിലൂടെ വന്നവരിലൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഫോർഗിവ്നെസ്സിനെ കുറിച്ചൊന്ന് പറയുകയാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു, സർവ്വ ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളെ മനസ്സിൽ ലോകത്തിൽ ഒരാളെ കുറിച്ചും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവാൻ പാടില്ല, ഒരു നീരസം മനസ്സിലുണ്ടാവാൻ പാടില്ല. പക്ഷെ ഇന്നങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കും പലരോടും എന്തുണ്ടാവും, ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത, നീരസങ്ങൾ മനസ്സിലുണ്ടാവും. ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും ഒരാളോടോ ഒരു വ്യക്തിയോടോ ഒരു സമൂഹത്തോടോ ഒരു മതവിഭാഗത്തോടോ ഒരു രാഷ്ട്രീയ വിഭാഗത്തോടോ ഒന്നും തന്നെ ഒരു നീരസം, ഒരു അസ്വസ്ഥത മനസ്സിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു അസ്വസ്ഥത രാഷ്ട്രീയപരമായിട്ടോ സാമൂഹികപരമായിട്ടോ മതപരമായിട്ടോ കുടുംബപരമായിട്ടോ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ പ്യൂരിറ്റി, പരിശുദ്ധി, നമ്മുടെ മാനസിക ശുദ്ധി ഉണ്ടാവാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഒബ്സ്റ്റാക്കിൾസ്, തടസ്സങ്ങൾ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇന്നർ പ്യൂരിറ്റി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, വളരെ നമ്മൾ വിചാരിക്കുന്ന പോലെ ജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കാനും നമ്മുടെ മനസ്സ് ഇന്നർ പ്യൂരിറ്റി ഉണ്ടാകുമ്പോൾ മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായ മനസ്സിൻ്റെ എനർജി, തോട്ട്സിൻ്റെ, നമ്മൾ പറയാറുണ്ട് ചിന്തയ്ക്ക് പോലും പവറുണ്ട്. ആ ശുദ്ധമായ മനസ്സിൻ്റെ ചിന്തയ്ക്ക് പവർ കൂടുതലായിരിക്കും, അതിൻ്റെ എനർജി തന്നെ വേറൊരു ലെവലായിരിക്കും. ആ ലെവലിൽ നമ്മൾ നിരന്തരം നമ്മുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മളിലേക്ക്, എന്താ പറയുക, ലോ ഓഫ് അട്രാക്ഷൻ തിയറി പ്രകാരം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഇന്നർ പ്യൂരിറ്റിക്ക് നമ്മൾ പറയുന്ന 5 പോയിന്റ്സ് ഉണ്ട്. ആ 5 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 1 ഫോർഗിവ്നെസ്, 2 ഗ്രാറ്റിറ്റ്യൂഡ്, 3 അൺകണ്ടീഷണൽ ലവ്, 4 believe transformation, 5 Change of attitude. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഫോർഗിവ്നെസ്സിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ ഫോർഗിവ്നെസ്, ക്ഷമാപണം നമ്മൾ ആരോടാണ് നടത്തേണ്ടത്? അത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആരോടാണോ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആളോട് ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആരോടാണ്? ഒന്നാമതായി നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ മാതാവിനോടാണ്. ഓക്കെ, ഒന്നാമതായിട്ട് കടപ്പെട്ടിരിക്കുന്ന മാതാവിനോടാണ്. അപ്പോൾ നമ്മൾ കുട്ടിക്കാലത്തെ നമ്മളെ അമ്മ അല്ലേ, നമ്മൾ എന്താ പറയുക, ഒരുപാട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ നമ്മളെ താലോലിച്ച് വളർത്തി. നമ്മൾ ഈ ഭൂമിയിൽ വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അന്നോട് മാതാവും പിതാവുമായിരിക്കും അല്ലേ? അതാണ് എൻ്റെ ഒരു റിയാലിറ്റി. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അതാരാ? നമ്മുടെ അമ്മ മാത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ പിതാവും, മാതാവും പിതാവും അതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഒന്നാമതായി നമ്മൾ ഫോർഗിവ്നെസ് ചെയ്യേണ്ടത് ആരോടാണ്? മാതാവിനോടാണ്. കാരണം കുട്ടിക്കാലത്ത് നമ്മളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ഇതേ അമ്മയോട് മുതിർന്നു കഴിഞ്ഞാൽ ഞാൻ വലിയൊരാളായി എന്നുള്ള ബോധം വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ദേഷ്യപ്പെട്ടു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? നമ്മളെ വാക്കുകളൊക്കെ അമ്മയ്ക്കൊക്കെ പലപ്പോഴും നമ്മൾ മാതാപിതാക്കന്മാർക്ക് പല പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ അറിയേണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇനി അങ്ങനെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ, ചിലപ്പോൾ ഉണ്ടാവാം ചിലപ്പോൾ ഉണ്ടാവില്ല, ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ ഫോർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് എൻ്റെ മാതാവിനോട് അറിഞ്ഞോ അറിയാതെയോ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ് അല്ലേ? ചിലപ്പോൾ നമ്മൾ അറിഞ്ഞ് എന്തെങ്കിലും ഉണ്ടാവും, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും പ്രയാസം നമ്മൾ കാരണം നമ്മളെ മാതാവിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ മാതാവ് ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണോ? ഫോർഗിവ്നെസ് ആദ്യം ആർക്ക് കൊടുക്കണോ? മാതാവിന് കൊടുക്കണം. അപ്പം അറിഞ്ഞോ അറിയാതെയോ, എൻ്റെ മാതാവിനോട് അറിഞ്ഞോ അറിയാതെയോ എനിക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമേ. ഫോർഗിവ്നെസ് നമ്മൾ ക്ഷമാപണം നടത്താണ്. ആദ്യ ക്ഷമാപണം മാതാവിനാണ്. ഓക്കെ, അത് വളരെ, കാരണം അത് actually forgiveness heal your heart എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് ആരോടെങ്കിലും ചെറിയൊരു പ്രശ്നത്തിന് ക്ഷമിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തൊരു അസ്വസ്ഥതയായിരിക്കും അല്ലേ? എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു, ഒരാളോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റുന്നില്ല, നമ്മളോട് മോശമായിട്ട് പെരുമാറി, പക്ഷെ നമുക്കുള്ളിൽ അത് വല്ലാതെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്കത് ഹീലാവും. എന്താണ്, ഹാർട്ടിൻ്റെ ഹീലാവും, നമ്മൾ റിലാക്സ്ഡ് ആവും. അതതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ അപരാധങ്ങൾക്ക് എനിക്ക് മാപ്പ് തരണമേ എന്ന് നമ്മൾ മാതാവിനോട് നമ്മൾ ക്ഷമാപണം നടത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ആരാണ്? പിതാവാണ്, അല്ലേ? നമ്മളെ എല്ലാ തരത്തിലും നമ്മൾ പിന്നെ ചെയ്യേണ്ട അടുത്ത ആൾ പിതാവാണ്. പിതാവിന് അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, ക്ഷമാപണം നടത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് നമുക്ക് അറിവിന്റെ, അല്ലേ, അറിവിന്റെ എന്താ പറയുക, വെളിച്ചം പകർന്നു തന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. സ്കൂളിലെ ഗുരുക്കന്മാരുണ്ട്, അതല്ലാത്ത ഗുരുക്കന്മാരുണ്ടാവും, ആത്മീയ ഗുരുക്കന്മാരുണ്ടാവും. നമുക്ക് അതുപോലെ തന്നെ കലയും പാട്ടും സംഗീതവും അങ്ങനെ പലതും നമ്മൾക്ക് എന്താ പറയുക, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് തന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അവരോടൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ഇവരോടൊക്കെ എന്തെങ്കിലും ഒരു തെറ്റായ രീതി നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രയാസമായി വരരുത്. അതുകൊണ്ട് എന്താണ്, അറിഞ്ഞോ അറിയാതെയോ എനിക്ക് അറിവ് പകർന്നു തന്ന ഗുരുക്കന്മാർ, അത് എല്ലാ ഗുരുക്കന്മാരും നമുക്ക് മനസ്സിൽ കാണാം. ഇവരിലൊക്കെ ആരോടെങ്കിലും എനിക്ക് അറിഞ്ഞോ അറിയാതെ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ശേഷം നമ്മൾ ഈശ്വരനോടാണ് പ്രാർത്ഥിക്കുന്നത്. ആദ്യം മാതാവ്, പിന്നെ പിതാവ്, പിന്നെ ഗുരുക്കന്മാർ, പിന്നെ ഈശ്വരൻ. മാതാ, പിതാ, ഗുരു, ദൈവം, അല്ലേ? നമ്മളെ മാതാവും പിതാവും ഗുരുക്കന്മാരൊക്കെ ദൈവമാണ്. അതുപോലെ തന്നെ ദൈവമാണ് ഇവരെല്ലാവരും. അതാണ് എൻ്റെ റിയാലിറ്റി, അങ്ങനെയാണ് അല്ലേ? മാതാവും പിതാവും ഗുരുക്കന്മാരും ദൈവമാണ്, അതുപോലെ ദൈവം തന്നെയാണ് ഇവരെല്ലാവരും എന്നുള്ളത്. ഓക്കെ, ദൈവത്തിൽ നമുക്ക് ഇവരെല്ലാവരെയും കാണാം, അപ്പൊ ഇവരിൽ നമുക്ക് ദൈവത്തെയും കാണാം എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. അതാണ് നമ്മളെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നിരന്തരം ദിവസവും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക ഫീലിംഗ് വരാൻ തുടങ്ങും. പക്ഷെ ചെയ്യുന്നത് എപ്പോഴെന്തായിരിക്കണോ, നമ്മൾ ഇമോഷണലി ചെയ്യണം. ഇമോഷണലി ചെയ്യണം, ഒരു യാന്ത്രികമായതല്ല. നമ്മളെ മനസ്സ് കണ്ട് ഒരു വികാരഭരിതനായിട്ട് തന്നെ ഒരു പ്രാക്ടീസ് നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് നമുക്ക് നന്നായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നിരന്തരം ആവർത്തിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇമോഷണലി എല്ലാ ദിവസവും ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡ് ഫീഡ് ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ക്ഷമ വർദ്ധിപ്പിക്കും. ക്ഷമ നമ്മളിലുള്ള ക്ഷമയും വർദ്ധിക്കും. നമ്മൾ ക്ഷമാപണം നടത്തുമ്പോൾ നമ്മൾ ഉള്ളിലെ ക്ഷമയും വർദ്ധിക്കുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമിതമായ ദേഷ്യം, ആങ്സൈറ്റി പോലെയുള്ള അസ്വസ്ഥതകളൊക്കെ അത് കുറയ്ക്കാനൊക്കെ ഈ ഒരു പ്രാക്ടീസ് വളരെ നല്ലതാണ്. ഇനി ഇത് എപ്പോൾ ചെയ്യണമെന്ന് കൂടി ഞാനൊന്ന് പറയാം. ഇത് ഏറ്റവും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ ഉപബോധ മനസ്സ് വളരെ ആക്റ്റീവായിരിക്കുന്ന സമയങ്ങളിലാണ് ഇത് പറയേണ്ടത്. അപ്പോൾ അതിന് ഏറ്റവും നല്ല രണ്ട് ടൈമാണ് അത് ഏറ്റവും കൂടുതലായിട്ടിരിക്കുന്നത്. ഒന്ന്, പൊതുവെ നമ്മൾ മെഡിറ്റേഷനൊക്കെ സമയത്തും മെഡിറ്റേഷൻ കഴിഞ്ഞ ഉടനെയൊക്കെ ആക്റ്റീവ് ആയിരിക്കും. അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങി എഴുന്നേറ്റ ഉടനെ, ഈ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഓഫ് ആവാൻ പോവാണ്. ആ സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഉണർന്നു കഴിഞ്ഞാൽ അപ്പം ഉണർന്നിട്ടേ ഉള്ളൂ, ആ സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പെയാണ് എന്ത് ചെയ്യാൻ നല്ലത്, നമുക്ക് ഈ ഫോർഗീവ്നെസ് ചെയ്യാൻ ഏറ്റവും നല്ലത് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള, ഹൃദയം തട്ടി ആത്മാർത്ഥമായി ഇമോഷണലി ഡെയിലി ഈ ഫോർഗീവ്നെസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ, നല്ലൊരു ശതമാനം തടസ്സങ്ങൾ നമുക്ക് മാറിക്കിട്ടും എന്നുള്ള ഉറപ്പാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പ്രാക്ടീസ് ചെയ്ത് അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളും ഈ പ്രാക്ടീസ് തുടരുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയുന്നതാണ്. Okay, thank you.